എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം? എന്തിനാണ് ഇത് പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ ഘടന? ഭൂമിയിൽ നിന്നും എത്ര ദൂരെയാണ് ബഹിരാകാശ നിലയമുള്ളത്? ഇന്ത്യക്കും അത്തരത്തിൽ ഒരു ബഹിരാകാശ നിലയമുണ്ടോ? എങ്ങനെയാണ് അതിനുള്ളിൽ ബഹിരാകാശ യാത്രികർ ജീവിക്കുന്നത്? അവിടെയുള്ളവരുടെ ഓരോ ദിവസത്തെയും ദിനചര്യകൾ എങ്ങനെയാണ്? അവിടെ എന്താണ് ബഹിരാകാശ സഞ്ചാരികൾ ചെയ്യുന്നത്? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ് ഈ വീഡിയോ. ഇന്ത്യൻ വംശജയായ SunitaWilliams ബഹിരാകാശത്ത് താമസിച്ച വാർത്തകളും അവരുടെ തിരിച്ചുവരവുമൊക്കെ നമ്മൾ മീഡിയകളിലൂടെ കേട്ടതാണ്. അവർ താമസിച്ച സ്ഥലമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം, അതായത് InternationalSpaceStation. ഷോർട്ട് ഫോമിൽ അതിനെ I S S എന്നാണ് സൂചിപ്പിക്കുന്നത്. ഭൂമിക്ക് മുകളിലെ ഏറ്റവും വലിയ മനുഷ്യ നിർമ്മിതി. എന്താണ് സ്പേസ് സ്റ്റേഷന്റെ പ്രത്യേകതകളെന്ന് നോക്കാം. Space Station ഉള്ളത് ബഹിരാകാശത്താണ്, അതായത് സ്പേസിലാണ്. സ്പേസിന്റെ ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ബഹിരാകാശത്ത് ഗ്രാവിറ്റി ഇല്ല അഥവാ ഗുരുത്വാകർഷണമില്ല എന്നതാണ്. എന്നാൽ ഭൂമിയിൽ ഗുരുത്വാകർഷണമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഭൂമിയിൽ ഒരു സ്ഥലത്ത് ചവിട്ടി നിൽക്കാൻ കഴിയുന്നത്. ഒരു ഭൗതിക വസ്തു അതിന്റെ പിണ്ഡത്തിന് ആനുപാതികമായ ഒരു ബലം മൂലം ആകർഷിക്കപ്പെടുന്ന പ്രകൃതിയുടെ പ്രതിഭാസത്തെയാണ് ഭൂഗുരുത്വം അഥവാ ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഭൗതികമായ ഒരു വസ്തുവിന്റെ ഭാരത്തിന് കാരണം ഭൂഗുരുത്വം ആണ്. ഭൂഗുരുത്വം മൂലമാണ് വസ്തുക്കൾ താഴെ വീഴുന്നത്. സർ ഐസക് ന്യൂട്ടനുമായി ബന്ധപ്പെട്ട് ആപ്പിൾ വീണ കഥയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഗ്രാവിറ്റി ഇല്ലാത്ത ഒരു സ്ഥലത്ത് നമുക്ക് നിൽക്കാൻ കഴിയില്ല, ഒന്നും താഴേക്ക് പോവുകയുമില്ല. അന്തരീക്ഷത്തിലൂടെ ഒഴുകി നടക്കാൻ മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് ബഹിരാകാശ നിലയം കാണുമ്പോഴൊക്കെ അവിടെ ആളുകൾ ഒഴുകി നീങ്ങുന്നതായി കാണുന്നത്. ഭൂമിയിലും ഗുരുത്വാകർഷണമില്ലാത്ത ഒരു അവസ്ഥ വന്നാൽ ഇതായിരിക്കും സ്ഥിതി. നമ്മളും അന്തരീക്ഷത്തിലൂടെ ഒഴുകി നീങ്ങുന്ന ഒരവസ്ഥ വരും. ഇതാണ് സ്പേസിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്നും പോകുന്ന ആസ്ട്രോനട്ട്സിന്, അതായത് ബഹിരാകാശ യാത്രികർക്ക് ബഹിരാകാശത്ത് താമസിക്കണമെങ്കിൽ നമ്മുടെ വീട് പോലെ ഒരു സംവിധാനം അവിടെ ആവശ്യമാണ്. എന്നാൽ വീടിനുള്ളിൽ ലഭിക്കുന്ന സുഖസൗകര്യങ്ങളൊന്നും അവിടെ ലഭിക്കുകയുമില്ല. അതിനെയാണ് Space Station അഥവാ ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. ഇത് മനുഷ്യൻ നിർമ്മിച്ചതാണ്. അതായത് റഷ്യയും അമേരിക്കയിൽ നിന്ന് NASA യും യൂറോപ്പ്, ജപ്പാൻ, കാനഡ സ്പേസ് ഏജൻസികളും സംയുക്ത സഹകരണത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട്, അതായത് പന്ത്രണ്ട് വർഷമെടുത്ത് നിർമ്മിച്ചതാണ് ഈ Space Station.
ഈ Space Station അഥവാ ബഹിരാകാശ നിലയം നമ്മുടെ വീട് പോലെ അല്ലെങ്കിൽ ഒരു ഓഫീസ് പോലെ ഒരിടത്ത് നിൽക്കുന്ന ഒന്നല്ല. ഇത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിലുള്ള ചലനമല്ല. ഏകദേശം ഒരു മണിക്കൂറിൽ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു വിമാനം സഞ്ചരിക്കുന്നത് മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗതയിലാണ്. അതിന്റെ ഇരുപത്തെട്ട് മടങ്ങ് വേഗതയിലാണ് Space Station സഞ്ചരിക്കുന്നത്. ഇതിനെ സെക്കൻഡിൽ പറയുമ്പോൾ ഒരു സെക്കൻഡിൽ ഏകദേശം എട്ട് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ അതിന്റെ വേഗത ചിന്തിച്ചാൽ മനസ്സിലാകും എത്ര സ്പീഡിലാണ് അത് സഞ്ചരിക്കുന്നതെന്ന്. അപ്പോൾ ഭൂമിയിൽ നിന്ന് പോകുന്ന സ്പേസ് ക്രാഫ്റ്റുകൾക്ക് ഈ സ്പേസ് സ്റ്റേഷനിൽ ഡോക്ക് ചെയ്യണമെങ്കിൽ അതേ വേഗതയിൽ സഞ്ചരിച്ചാണ് ഡോക്ക് ചെയ്യേണ്ടത്. അത്രയും സൂക്ഷ്മതയോടെയും കൃത്യതയോടെയുമാണ് ഡോക്കിംഗ് എന്ന് പറയുന്ന സംവിധാനം നടക്കുന്നത്. ഇത്രയും വേഗതയുള്ളത് കൊണ്ട് തന്നെ Space Station ഒരു ദിവസം ഏകദേശം പതിനാറ് പ്രാവശ്യം ഭൂമിയെ ഭ്രമണം ചെയ്യുന്നുണ്ട്. അതായത് ഭൂമിയെ ഒരു പ്രാവശ്യം ഭ്രമണം ചെയ്യാൻ സ്പേസ് സ്റ്റേഷന് ഒന്നര മണിക്കൂർ മാത്രം മതിയാകും. ഇത്രയും വേഗതയുള്ളത് കൊണ്ട് തന്നെ ഒരു ദിവസം പതിനാറ് സൂര്യോദയവും പതിനാറ് സൂര്യാസ്തമനവും ബഹിരാകാശ നിലയത്തിൽ, അതായത് സ്പേസ് സ്റ്റേഷനിൽ താമസിക്കുന്നവർക്ക് കാണാനും സാധിക്കും. സ്പേസ് സ്റ്റേഷന് നൂറ്റി ഒൻപത് മീറ്റർ നീളവും എഴുപത്തി അഞ്ച് മീറ്റർ വീതിയും ഏകദേശം നാനൂറ്റി അൻപത് ടൺ ഭാരവുമുണ്ട്. നാനൂറ്റി അൻപത് ടൺ എന്ന് പറയുമ്പോൾ ഏകദേശം നാല് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം കിലോഗ്രാമാണ്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പം ഇതിനുണ്ട്. ഇത് ഭൂമിയിൽ നിന്നും നിർമ്മിച്ച് സ്പേസിലേക്ക് കൊണ്ടുവന്നതല്ല, ഓരോ ഭാഗങ്ങളായി സ്പേസിൽ എത്തിച്ച ശേഷം കൂട്ടിയോജിപ്പിച്ചതാണ്. നാൽപ്പതോളം ബഹിരാകാശ ദൗത്യങ്ങൾ വേണ്ടിവന്നു ഇതിന്റെ നിർമ്മാണത്തിന്. ഈ സ്പേസ് സ്റ്റേഷനെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന് റഷ്യയുടെയും മറ്റൊന്ന് അമേരിക്കയുടെയും ഭാഗം. അമേരിക്കയുടെ ഭാഗം യൂറോപ്പ്, ജപ്പാൻ, കാനഡ സ്പേസ് ഏജൻസികളും NASA യും ചേർന്ന് നിർമ്മിച്ചതാണ്. ഓരോ രാജ്യങ്ങളുടെയും സഹകരണത്തോടെയാണ് ഇതിനെ വിപുലപ്പെടുത്തുന്നത്. സ്പേസ് സ്റ്റേഷനുള്ളിൽ ഏഴു പേർക്ക് താമസിക്കാനുള്ള സൗകര്യവുമുണ്ട്. എന്നാൽ ഇതിനുള്ളിൽ എപ്പോഴും മിനിമം രണ്ടുപേരെങ്കിലും സ്ഥിരമായി ഉണ്ടാകും. അത് ഏതെങ്കിലും ഒരു രാജ്യത്തിൽ നിന്നുള്ളവരായിരിക്കാം. അതിനുള്ളിൽ ഏഴ് മുറികൾ പോലെയുള്ള സൗകര്യവുമുണ്ട്. ഇതിൽ തന്നെ ശുചിമുറികൾ, ജിം, കിച്ചൺ, പരീക്ഷണശാല, ബെഡ്റൂം, കൂടാതെ ബഹിരാകാശത്തിന്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച നൽകുന്ന കപ്പോള എന്ന കണ്ണാടി കൊണ്ടുള്ള ജാലകവുമുണ്ട്.
കപ്പോള എന്ന പേര് വന്നത് താഴികക്കുടം എന്നർത്ഥം വരുന്ന ഇറ്റാലിയൻ പദമായ കുപ്പോള എന്ന വാക്കിൽ നിന്നാണ്. ഇതിന്റെയൊക്കെ ഉപയോഗം എന്താണെന്ന് തുടർന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്നത് സ്പേസ് സ്റ്റേഷന്റെ മൊത്തത്തിലുള്ള ഒരു ഘടനയാണ്. സ്പേസ് സ്റ്റേഷന്റെ പുറത്തായി ഘടിപ്പിച്ചിട്ടുള്ള സോളാർ പാനലുകളിൽ നിന്നാണ് സ്പേസ് സ്റ്റേഷന് ആവശ്യമായ പവർ ലഭിക്കുന്നത്. എഴുപത്തിമൂന്ന് മീറ്റർ നീളമുണ്ട് ഈ സോളാർ പാനലുകൾക്ക്. അങ്ങനെയുള്ള എട്ട് സോളാർ പാനലുകളിൽ നിന്നായി ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് കിലോ വാട്ട് വരെ പവർ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ സ്പേസ് സ്റ്റേഷനിൽ തന്നെ ഒന്നോ രണ്ടോ എമർജൻസി സ്റ്റാൻഡ് ബൈ സ്പേസ് ക്രാഫ്റ്റുകളും ഉണ്ടാകും. അതായത് ബഹിരാകാശ സഞ്ചാരികൾക്ക് യാത്ര ചെയ്യുന്നതിനുള്ള പേടകങ്ങൾ. ഏതെങ്കിലും രീതിയിൽ ഒരു അപകട സാധ്യതയുണ്ടായാൽ അവിടെ നിന്നും രക്ഷപ്പെടുന്നതിനാണ് ഈ സ്പേസ് ക്രാഫ്റ്റുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ Space Station ഭൂമിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിലാണ് ബഹിരാകാശത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോമീറ്റർ എത്രയാണ് ദൂരമെന്ന് നമുക്കറിയാം. നാനൂറ് കിലോമീറ്റർ ദൂരത്തെ മുകളിലേക്ക് സങ്കല്പിച്ചാൽ മതി. ഭൂമിയിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്താൻ നാല് മണിക്കൂർ മുതൽ മൂന്ന് ദിവസം വരെ എടുത്തേക്കാം. ഇത് അവർ ഉപയോഗിക്കുന്ന ബഹിരാകാശ പേടകത്തെയും ദൗത്യ പാരാമീറ്ററുകളെയും ആശ്രയിച്ച് സമയത്തിൽ വ്യത്യാസവും വരാം. ചില സമയങ്ങളിൽ നക്ഷത്രങ്ങൾ മിന്നുന്ന പോലെ ആകാശത്ത് സ്പേസ് സ്റ്റേഷനെ നമുക്ക് കാണുവാനും സാധിക്കുന്നതാണ്. ഈ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സ്പേസ് സ്റ്റേഷനിലേക്കാണ് സുനിത വില്യംസും അതുപോലെ മറ്റുള്ള ബഹിരാകാശ യാത്രികരും ഭൂമിയിൽ നിന്നും യാത്ര ചെയ്തു പോകുന്നത്. പല രീതിയിലുള്ള പരീക്ഷണങ്ങൾക്കായി ഇതുവരെ സ്പേസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത് പല രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വ്യക്തികളാണ്. ചുരുങ്ങിയ ദിവസങ്ങൾ അവിടെ ചെലവഴിക്കുന്നതിനായിട്ടാണ് പലരും ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. എന്നാൽ തിരികെ പോരുന്നതിന് ഏതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദീർഘകാലം അവിടെ തന്നെ താമസിക്കേണ്ടതായും വരും. NASA യിൽ നിന്നും പെഗി വിറ്റ്സനാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം താമസിച്ച വ്യക്തി. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ദിവസമാണ് പെഗി വിറ്റ്സൺ അവിടെ താമസിച്ചത്. രണ്ടാമതായി SunitaWilliams ആണ്. SunitaWilliams അവിടെ താമസിച്ചത് അറുന്നൂറ്റി ഒൻപത് ദിവസമാണ്. ഇവരെല്ലാം തുടർച്ചയായി ഇത്രയും ദിവസങ്ങൾ അവിടെ നിന്നവരല്ല, പല യാത്രകളിലായി അവിടെ കഴിച്ചുകൂട്ടിയ മൊത്തം ദിവസങ്ങളാണ്. എന്നാൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ദിവസം സ്പേസ് സ്റ്റേഷനിൽ താമസിച്ചത് ഫ്രാങ്ക് റൂബിയോ എന്ന വ്യക്തിയാണ്. മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദിവസമാണ് തുടർച്ചയായി അവിടെ ഉണ്ടായിരുന്നത്. ഇത് astronauts എന്ന് വിളിക്കുന്ന ബഹിരാകാശ യാത്രികരുടെ കണക്കാണ്. ഇതുപോലെ തന്നെ കോസ്മോനട്സ് എന്ന് വിളിക്കുന്ന ബഹിരാകാശ യാത്രികരുമുണ്ട്. അതായത് റഷ്യയിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികരെയാണ് കോസ്മോനോട്ട്സ് എന്ന് വിളിക്കുന്നത്. അവരിൽ ഒലെഗ് കൊനോനെങ്കോ എന്ന ബഹിരാകാശ യാത്രികനാണ് ഏറ്റവും കൂടുതൽ ദിവസം സ്പേസ് സ്റ്റേഷനിൽ താമസിച്ച വ്യക്തി. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദിവസമാണ് അവിടെ ചെലവഴിച്ചത്.
അതിൽ ഒരു യാത്രയിൽ തന്നെ കൂടുതൽ ദിവസം ചെലവഴിച്ചതും അദ്ദേഹം തന്നെയാണ്, മുന്നൂറ്റി എഴുപത്തിനാല് ദിവസം. സ്പേസ് സ്റ്റേഷനിൽ ഗ്രാവിറ്റി ഇല്ലാത്തതിനാൽ ശരീരത്തിന് ഭാരം അനുഭവപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ ഭിത്തികളിൽ പിടിച്ചു നീങ്ങിയോ ഒഴുകി നീങ്ങിയോ ആണ് യാത്രികർ ബഹിരാകാശ നിലയത്തിനുള്ളിൽ സഞ്ചരിക്കുക. അതിന്റെ ഫലമായി ചില ദോഷവശങ്ങളുമുണ്ട്. ഗ്രാവിറ്റി ഇല്ലാത്തതിനാൽ തന്നെ എല്ലുകളുടെ ഭാരവും മസിലുകളുടെ ശക്തിയും കുറയും. ഇതിനെ പരിഹരിക്കുന്നതിനായി വ്യായാമം ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. വ്യായാമം ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. കൂടാതെ തലച്ചോറിന്റെ പ്രവർത്തനത്തെയും കാഴ്ചശക്തിയെയും കാര്യമായി ബാധിച്ചേക്കാം. കൂടുതൽ ദിവസം അവിടെ താമസിക്കുന്നതിലൂടെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ ഭൂമിയിലെത്തുന്നതോടെ ഇത് മാറുകയും ചെയ്യും. വിനോദത്തിനായി സമയം കുറവാണെങ്കിലും തയ്യൽ, കൃഷി, സംഗീതം തുടങ്ങിയവ ചെയ്യാനുള്ള അവസരങ്ങളുമുണ്ട്. വീഡിയോ കോൺഫറൻസിലൂടെയും ഇമെയിൽ വഴിയും കുടുംബവുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെടാനും സാധിക്കും. സ്പേസ് സ്റ്റേഷനെ കുറിച്ച് SunitaWilliams പറയുന്നതാണ് ഇനി നമ്മൾ കാണുന്നത്. സ്പേസ് സ്റ്റേഷനുള്ളിൽ Microgravity ആയതിനാൽ ഇതിനുള്ളിൽ ഒരു ഭിത്തിയില്ല, നാല് വശങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഇതിനുള്ളിൽ ഒരിടത്തും ചവിട്ടി നിൽക്കാനോ ഇരിക്കാനോ കഴിയില്ല. എങ്ങനെ വേണമെങ്കിലും നിൽക്കാം. തലകുത്തനെയോ വശങ്ങളിലേക്ക് ചരിഞ്ഞോ എങ്ങനെയും നിൽക്കാം. വേണമെങ്കിൽ ഇവിടെ കിടന്നുറങ്ങുകയും ചെയ്യാം. അതും നിലത്തല്ല. ഗ്രാവിറ്റി ഇല്ലാത്തതിനാൽ തന്നെ ആ സ്പേസിലാണ് കിടന്നുറങ്ങുക. ഉറങ്ങുന്നതിനായി സ്ലീപ്പ് കമ്പാർട്ട്മെന്റുകൾ എന്ന ചെറിയ കിടക്കമുറികളുമുണ്ട്. ഈ ചെറിയ അറകളിലാണ് യാത്രികർ ഉറങ്ങുന്നത്. ബെഡിൽ ചേർന്ന് കിടന്നുറങ്ങാനൊന്നും കഴിയില്ല. ചിലപ്പോൾ നിന്നുകൊണ്ടായിരിക്കും ഉറക്കം. ഗുരുത്വാകർഷണമില്ലാത്തതിനാൽ ഈ രീതി ശരീരത്തിന് മറ്റുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കുകയുമില്ല. തലയണ, എയർവെന്റ്, ലാപ്ടോപ്പ്, സ്വകാര്യ സാമഗ്രികൾ എന്നിവ സൂക്ഷിക്കുന്നതിനുള്ള സൗകര്യവും ഈ അറയ്ക്കുള്ളിലുണ്ട്. എയർവെന്റിന് സമീപം തലവരുന്ന രീതിയിലാണ് ഉറങ്ങുന്നത്. ഇങ്ങനെ ഉറങ്ങിയില്ലെങ്കിൽ ഉച്ഛ്വാസവായുവിലെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകാതെ കെട്ടിക്കിടന്ന പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ശബ്ദവും വെളിച്ചവും ഒഴിവാക്കാൻ ഇയർ പ്ലഗുകളും സ്ലീപ്പ് മാസ്കുകളും ഉറക്കസമയത്ത് ഉപയോഗിക്കുന്നു. മിനിമം എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഇങ്ങനെ ആറ് സ്ലീപ്പിംഗ് കമ്പാർട്ട്മെന്റുകളാണ് ഇവിടെയുള്ളത്. അതും ആറ് വശങ്ങളിലായി.
ഇവിടെ കാണുന്നത് അമേരിക്കയുടെ ഒരു പരീക്ഷണശാലയാണ്. സ്പേസ് സ്റ്റേഷനിൽ അനേകം പരീക്ഷണങ്ങൾ നടത്താനുള്ള സൗകര്യവുമുണ്ട്. കൃഷി മുതൽ മനുഷ്യ ശരീരം വരെ ഗവേഷണ വിഷയങ്ങളാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഗവേഷണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ബഹിരാകാശ നിലയത്തിന് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ വന്നാൽ അത് നേരെയാക്കേണ്ടതും ബഹിരാകാശ സഞ്ചാരികൾ തന്നെ. അവരെ ഈ പണികളിൽ സഹായിക്കുന്നതിനായി കാനഡാം തുടങ്ങിയ റോബോട്ടിക് യന്ത്രക്കൈകളുമുണ്ട്. ഇവർ ചെയ്യുന്ന പരീക്ഷണങ്ങളിൽ നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുന്നു. ബഹിരാകാശത്തുള്ള റേഡിയേഷനെ കുറിച്ച് മനസ്സിലാക്കുക, Microgravity എങ്ങനെയാണ് മനുഷ്യ ശരീരത്തെ ബാധിക്കുക, വെള്ളത്തെ ഇലക്ട്രോളിസിസ് ചെയ്ത് അതിൽ നിന്നും ഓക്സിജൻ ഉണ്ടാക്കുക, കൂടാതെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങി ശാസ്ത്രരംഗത്ത് ബഹിരാകാശത്ത് നടത്താൻ കഴിയുന്ന നിരവധി ഗവേഷണങ്ങൾ നടത്തുക, മൈക്രോഗ്രാവിറ്റിയിൽ ചെയ്യാൻ കഴിയുന്ന കൃഷിരീതികൾ തുടങ്ങി നിരവധി പരീക്ഷണങ്ങളാണ് സ്പേസ് സ്റ്റേഷനിൽ നടക്കുന്നത്. എന്നാൽ ഈ പരീക്ഷണശാലയ്ക്കടുത്തായി വ്യായാമം ചെയ്യുന്നതിനുള്ള ഒരു സ്ഥലവും കാണാം. ഇത് വ്യായാമം ചെയ്യുന്നതിനുള്ള ഒരു സൈക്കിളാണ്. ഇതിൽ ഇരിക്കാൻ കഴിയില്ല. SunitaWilliams പറയുന്നു, അവർ വന്നതിന് ശേഷം ഇവിടെ ഇരുന്നിട്ടില്ല എന്നാണ്. ഇവിടെ നിന്നും അവർ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. ഇതിനുള്ളിൽ ഭക്ഷണം തയ്യാറാക്കുന്ന ഭാഗത്തെ ഗാലി എന്ന് പറയുന്നു. ഇവിടെ മാംസവും മുട്ടയും പച്ചക്കറികളും സ്നാക്സും എല്ലാം ഓരോ പാക്കറ്റുകളിലായി നിറച്ച് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നിന്നും പാകം ചെയ്ത് കൊണ്ടുവന്ന ദീർഘനാൾ സൂക്ഷിക്കാവുന്ന ഭക്ഷണ സാധനങ്ങളുമുണ്ട്. അവ ചൂടാക്കിയ ശേഷമാണ് കഴിക്കുന്നത്. ചൂടുവെള്ളവും ഭക്ഷണം ചൂടാക്കാനുള്ള സംവിധാനവും കിച്ചണിലുണ്ട്. മൂന്ന് മാസം കൂടുമ്പോഴാണ് സ്പേസ് സ്റ്റേഷനിൽ ഭക്ഷണം എത്തിക്കുക. ഓരോ സഞ്ചാരിയുടെയും താല്പര്യത്തിനനുസരിച്ചും പോഷണ ആവശ്യത്തിനും അനുസരിച്ചുള്ള ഭക്ഷണമാണ് നൽകുന്നത്. കറികൾ, സൂപ്പുകൾ, സ്റ്റൂ എന്നിവ ഉണക്കി പൊടിയാക്കി വെള്ളം ചേർത്ത് കഴിക്കാൻ പാകത്തിലാണ് എത്തിക്കുന്നത്. മദ്യം, പുകവലി, മറ്റുള്ള ലഹരി വസ്തുക്കൾ ഇവയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ദിവസവും ഒന്നേ പോയിന്റ് രണ്ട് കിലോഗ്രാം ഭക്ഷണം ഓരോരുത്തരും കഴിക്കും. ഭക്ഷണം കൃത്യമായി കഴിക്കണം. കാരണം യാത്രികർക്ക് ഭൂമിയിലെ മനുഷ്യരെ അപേക്ഷിച്ച് കൂടുതൽ ഊർജം ആവശ്യമാണ്. ഇവിടെ സ്പേസ് സ്റ്റേഷനുള്ളിൽ തന്നെ കൃഷി ചെയ്തെടുത്ത തക്കാളി, ലെറ്റ്യൂസ്, പച്ചമുളക് എന്നിവയും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നു. സ്പേസ് സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ എൺപത് ശതമാനവും റീസൈക്കിൾ ചെയ്താണ് എടുക്കുന്നത്.
അതായത് വിയർപ്പിലൂടെ പോകുന്ന വെള്ളവും യൂറിനും കഴുകാനായി ഉപയോഗിക്കുന്ന വെള്ളവും റീസൈക്കിൾ ചെയ്ത് വീണ്ടും കുടിക്കുന്നതിനായി ഉപയോഗിക്കുന്നു. എന്നാൽ ഇത് വളരെ ശുദ്ധമായ ജലം തന്നെയാണ്. ഇവിടെ കാണുന്നതാണ് സ്പേസ് സ്യൂട്ട്. ഇത് ഉപയോഗിക്കുന്നത് സ്പേസ് സ്റ്റേഷനിൽ നിന്നും പുറത്തു പോകുന്നതിനാണ്. സ്പേസ് സ്റ്റേഷന് എന്തെങ്കിലും തകരാറുകൾ വന്നാൽ പരിഹരിക്കുന്നതിനായിട്ടാണ് പുറത്തു പോവുക. ഇതിനെ സ്പേസ് വാക്ക് എന്ന് പറയുന്നു. അങ്ങനെ പുറത്തു പോകുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിക്കാം. അത് ക്രമീകരിക്കുന്നതിനായിട്ട് ഈ സ്പേസ് സ്യൂട്ട് സഹായിക്കുന്നു. ഈ കാണുന്നതാണ് സ്പേസിലേക്കുള്ള വാതിൽ. സ്പേസ് സ്യൂട്ട് ധരിച്ച് ഈ എൻട്രൻസ് വഴി പുറത്തു പോകുന്നു. സ്പേസ് സ്യൂട്ടിന്റെ ഹൃദയഭാഗമാണ് ഇതിന്റെ ബാക്ക് പാക്ക് എന്ന് പറയുന്നത്. ഇവിടെയാണ് ഇവർക്ക് ശ്വസിക്കുന്നതിനാവശ്യമായ ഓക്സിജൻ ഫിൽ ചെയ്തിരിക്കുന്നത്. സ്പേസ് സ്യൂട്ടിന്റെ ഭാരം ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ വരെ ഉണ്ടാകും. കാരണം അതിന്റെ ബാക്ക് പാക്കിന്റെ വലിപ്പം തന്നെയാണ്. എന്നാൽ ഇവിടെ ഗ്രാവിറ്റി ഇല്ലാത്തതിനാൽ സ്പേസ് സ്യൂട്ട് ധരിക്കുമ്പോൾ ഭാരം അനുഭവപ്പെടാറില്ല. ഒരു കടലാസ് കഷ്ണത്തിന്റെ അത്രയും പോലും ഭാരം തോന്നിക്കുകയുമില്ല. കൂടാതെ നമ്മൾ പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡിനെ ഫിൽട്ടർ ചെയ്ത് കളയാനുള്ള സംവിധാനവും ഇതിലുണ്ട്. കൂടാതെ താപനില നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനവുമുണ്ട്. ഇതാണ് സ്പേസ് സ്യൂട്ടിന്റെ ഹെൽമറ്റ്. ഇതിനുള്ളിൽ നമ്മുടെ തല തിരിക്കാം, എന്നാൽ ഹെൽമെറ്റിനെ തിരിക്കാൻ കഴിയില്ല. ഹെൽമെറ്റ് സ്പേസ് സ്യൂട്ടിൽ ഉറപ്പിച്ചിട്ടുള്ളതാണ്. സൂര്യന്റെ ചൂടിൽ നിന്നും കണ്ണുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനായി ഇതിനുള്ളിൽ ഒരു സൺഗ്ലാസുമുണ്ട്. ഇവിടെ നിന്നും അവർ നേരെ എത്തിയിരിക്കുന്നത് ടോയ്ലറ്റിലേക്കാണ്. Microgravity ടോയ്ലറ്റ് എന്ന ശുചിമുറിയാണ് സ്പേസ് സ്റ്റേഷനുള്ളിലുള്ളത്. ഇവിടെ ഒന്നും രണ്ടും കാര്യങ്ങൾ ചെയ്യാമെന്നാണ് SunitaWilliams പറയുന്നത്. അതിൽ നമ്പർ ടു ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ക്ലോസറ്റ് ചെറുതായതിനാൽ സൂക്ഷിച്ചില്ലെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് യൂറിൻ പാസ് ചെയ്യാനുള്ള സംവിധാനം. സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഇത് അവിടെ പറന്ന് നടക്കും. വായു ശക്തമായ മർദ്ദത്തിൽ കടത്തിവിട്ടാണ് വിസർജ്യം പുറന്തള്ളുന്നത്. ഇവ പ്രത്യേക ബാഗുകളിലോ സംഭരണികളിലോ സൂക്ഷിക്കും. പിന്നീട് ഭൂമിയിലെത്തിക്കും.
ഇവിടെ കാണുന്നതാണ് ടോയ്ലറ്റ് പേപ്പറുകൾ. വിവിധ രാജ്യങ്ങളിലുള്ളവരാണ് ഇവിടെ എത്തുന്നത്. അതിനാൽ തന്നെ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് പേപ്പറുകൾ ഇക്കൂട്ടത്തിലുണ്ട്. ടോയ്ലറ്റിന് ഒരു ഡോർ സംവിധാനവുമുണ്ട്. ടോയ്ലറ്റിൽ നിന്നും അവർ നേരെ പോകുന്നത് കുപ്പോളയിലേക്കാണ്. ഇവിടെ നിന്നും താഴേക്ക് നോക്കിയാൽ നമ്മുടെ ഭൂമി കാണാം. ഇത് കണ്ണാടി കൊണ്ടുള്ള ഒരു ജാലകമാണ്. ഇവരുടെ ഒഴിവു സമയങ്ങളിൽ ഇവർ ഇവിടെയാണ് കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. ഇതിലൂടെ നോക്കുമ്പോൾ മേഘപാളികൾ കാണുന്നതിനാൽ വ്യക്തമായി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും സുനിത വില്യംസിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് അവർ പറയുന്നു ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത് ആഫ്രിക്കയിലൂടെയാണെന്ന്. ഇത് സ്പേസ് സ്റ്റേഷനിലെ മറ്റൊരു വ്യായാമം ചെയ്യുന്നതിനുള്ള സംവിധാനമാണ്. ഇതുവരെ നമ്മൾ കണ്ടത് അമേരിക്കയുടെ സെഗ്മെന്റുകളുടെ കാഴ്ചകളാണ്. അടുത്തതായി SunitaWilliams പോകുന്നത് റഷ്യയുടെ സെഗ്മെന്റിലേക്കാണ്. ഇത് വളരെ ഇടുങ്ങിയ ഒരു ഹാളാണ്. ഇതിലൂടെയാണ് അവിടെ എത്തേണ്ടത്. ഈ മൊഡ്യൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സ്ഥാപിച്ചത്. സ്പേസ് സ്റ്റേഷന്റെ ആദ്യത്തെ സെഗ്മെന്റാണിത്. ഇതിനുശേഷമാണ് പല രാജ്യങ്ങളും അവരുടെ സെഗ്മെന്റുകൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വലിയൊരു സ്പേസ് സ്റ്റേഷനായി മാറിയത്. ഇതാണ് സ്പേസ് സ്റ്റേഷന്റെ ഹൃദയഭാഗം. തീപിടുത്തം, അമോണിയ ഗ്യാസിന്റെ ചോർച്ച പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഇവിടെയാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. ഇവിടെയാണ് Space Station നിയന്ത്രിക്കുന്നതിനാവശ്യമായ അമേരിക്കയുടെയും റഷ്യയുടെയും പ്രധാന കമ്പ്യൂട്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്നതും. ഇപ്പോൾ SunitaWilliams പോകുന്നത് ഭൂമിയിലേക്ക് പോകുന്നതിനുള്ള സ്പേസ് ക്രാഫ്റ്റുകളുള്ള സ്ഥലത്തേക്കാണ്. ഇതുവഴിയാണ് പുറത്തു പോകുന്നത്. സ്പേസ് ക്രാഫ്റ്റിലേക്കുള്ള വഴിയാണിത്. ഇതാണ് ആ സ്പേസ് ക്രാഫ്റ്റിന്റെ എൻട്രൻസ്. ഈ ഭാഗമാണ് സ്പേസ് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. SpaceCraft ഭൂമിയിലേക്ക് പുറപ്പെടുമ്പോൾ ആ ബന്ധം വിച്ഛേദിച്ച ശേഷം അതിന്റെ വാതിൽ അടയ്ക്കുന്നു. വളരെ ഇടുങ്ങിയ ഒരു സ്ഥലമായതിനാൽ ഇവിടെ സൂക്ഷിച്ചാണ് പോകേണ്ടത്.
ഇവിടെ അവർക്കിരിക്കാനുള്ള സീറ്റുമുണ്ട്. ഇവിടെ ഇരുന്നാണ് അവർ ഭൂമിയിലേക്ക് സഞ്ചരിക്കുന്നത്. അവർ ഇരിക്കുന്നതിന്റെ മുന്നിലായി കാണുന്നതാണ് കൺട്രോൾ പാനൽ. അവർ സഞ്ചരിക്കുന്ന പേടകത്തെ ഈ കൺട്രോൾ പാനൽ ഉപയോഗിച്ചാണ് നിയന്ത്രിക്കുന്നത്. സീറ്റിന് പുറകിലായി നിറയെ പാരച്യൂട്ടുകൾ കാണാം. ഇതൊക്കെയാണ് സ്പേസ് സ്റ്റേഷന്റെ പ്രത്യേകതകൾ. അപ്പോൾ നമുക്ക് ഇന്ത്യക്കും ഒരു Space Station വേണ്ടേ? ഇന്ത്യക്കാർക്ക് അഭിമാനമായി പറയാൻ കഴിയുന്ന ഒന്നാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഇതിനെക്കുറിച്ചുകൂടെ ഇവിടെ പറയാതെ പോകാൻ കഴിയില്ല. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ പോലെ തന്നെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ഇന്ത്യ ബഹിരാകാശത്ത് സ്വന്തമായി ഒരു സ്പേസ് സ്റ്റേഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടുകൂടി യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ബഹിരാകാശത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. മറ്റുള്ള പല രാജ്യങ്ങളും സ്പേസിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആകാശഗോളങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുകയും അതിനെ അളന്നു തിട്ടപ്പെടുത്തി പേരുകൾ നൽകിയ പാരമ്പര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. ക്രിസ്തുവർഷം നാനൂറ്റി എഴുപത്തി ആറിൽ ജനിച്ച ആര്യഭടനാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജ്യോതിശാസ്ത്രജ്ഞനായി കണക്കാക്കപ്പെടുന്നത്. നളന്ദ സർവകലാശാലയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ആര്യഭടൻ ആര്യഭടീയം എന്ന കൃതി രചിച്ചു. ഗ്രഹങ്ങളെയും അതിൻ്റെ ചലനങ്ങളെയും കുറിച്ച് ഭൂമിയിൽ നടന്ന ആദ്യ പഠനമായിരുന്നു അത്. ആ കരുത്ത് തന്നെയാണ് I S R ഒയുടെ വിജയകരമായ ഓരോ ദൗത്യത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നതും. രണ്ട് മുതൽ നാല് വരെ ബഹിരാകാശ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതായിരിക്കും ഇന്ത്യ നിർമ്മിക്കുന്ന ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ലോ എർത്ത് ഓർബിറ്റിലായിരിക്കും ഇത് ഭൂമിയെ ഭ്രമണം ചെയ്യുക. നിലവിൽ അൻപത്തി ഒന്ന് പോയിന്റ് ആറ് ഡിഗ്രി ചരിവിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. എന്നാൽ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചരിവുള്ള ഭ്രമണപഥത്തിലായിരിക്കും ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള ഗ്രൗണ്ട് സ്റ്റേഷനുകളുമായും ഉപഗ്രഹങ്ങളുടെ ബന്ധം നിലനിർത്തുന്നതിനും ഈ ഭ്രമണപഥം സഹായകമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തെയും മറ്റുള്ള ആകാശഗോളങ്ങളെയും ഭൂമിയെ ലക്ഷ്യമിട്ട് വരുന്ന ധൂമകേതുക്കളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഇതിലൂടെ സാധിക്കും. ഏകദേശം ഇരുപത് ടൺ ഭാരമാകും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ആദ്യ മൊഡ്യൂൾ സ്ഥാപിക്കാനും അതിനു മുൻപ് തന്നെ ഗഗൻയാൻ ദൗത്യത്തിലൂടെ യാത്രികരെ ബഹിരാകാശത്ത് എത്തിക്കാനുമാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്.